ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ഒരു മനുഷ്യന് സാധിക്കുമോ? ഇല്ല എന്നാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ നമുക്ക് സാധിക്കും. നമ്മുടെ ചിന്തകൾക്ക് അത്രയധികം ശക്തിയുണ്ട്. നമ്മുടെ ചിന്തകളാണ് നമ്മളെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ചിന്തകൾ അത്രയധികം പവർഫുൾ ആണെന്ന് തന്നെ പറയാം. പക്ഷേ നമുക്കെല്ലാവർക്കും പോസിറ്റീവായിട്ടിരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. എന്നാൽ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ശീലിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റും. നമുക്ക് അതിയായ ആഗ്രഹവും മനസ്സും ഉണ്ടെങ്കിൽ ഒരു പത്ത് കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നമ്മുടെ മൈൻഡിനെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് അന്നത്തെ ദിവസം ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഒരു നന്ദി പറയാം. ഇങ്ങനെ ദൈവത്തിന് ഒരു നന്ദി പറഞ്ഞിട്ട് നമ്മൾ അന്നത്തെ ദിവസം തുടങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ദൈവം തന്നെ നമുക്കൊരു കഴിവ് തരും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. കാരണം നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ശരിയല്ലെങ്കിൽ നമുക്കെപ്പോഴും നെഗറ്റീവ് ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അതൊരു സത്യമായ കാര്യം തന്നെയാണ്. കാരണം നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യമില്ല, ബുദ്ധിമുട്ടുകളാണ്, ക്ഷീണമാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു കാര്യവും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് പറ്റുകയില്ല. എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് തന്നെ കാണുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ രീതിയിലാണെങ്കിലും എക്സസൈസ്, പ്രാർത്ഥന, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, ഇതെല്ലാം നമ്മളും നമ്മുടെ കുട്ടികളും ഒക്കെ ശീലിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം നമ്മുടെ ചിന്തകളെ തളർത്താനും വളർത്താനും ഒക്കെ കഴിയുമെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? കാരണം നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനും ആരോഗ്യം വേണം. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ചിലപ്പം എപ്പോഴും നമുക്ക് നെഗറ്റീവായിരിക്കും ഫീൽ ചെയ്യുക. എങ്ങനെ നോക്കിയാലും എവിടെ നോക്കിയാലും നമുക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല, എവിടെയും കൂരിരുട്ട് തന്നെ. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് നമ്മുടെ ബോധ മനസ്സുകൊണ്ട് തന്നെ ഉറച്ചു വിശ്വസിക്കണം, ഒരു പോസിറ്റീവ് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് മുങ്ങിത്താഴാൻ പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് എവിടെയെങ്കിലും ഒരു രക്ഷപ്പെടാനൊരു സാധ്യത കിട്ടും. സാധ്യത കാണണം നമ്മൾ ഉപബോധ മനസ്സിൽ. അങ്ങനെയാവുമ്പം നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുകയും ചെയ്യും, നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത്, നമുക്ക് എപ്പോഴും നെഗറ്റീവായിട്ടുള്ളത് പോസിറ്റീവ് ആകും എന്നൊരു ഫീല് നമ്മൾ തന്നെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മൾ പ്രതിസന്ധിയിൽ തളരാതെ മുന്നോട്ട് പോകും. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് കിട്ടിയതെല്ലാം ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടിയതെല്ലാം ഭാഗ്യമാണെന്ന് നമ്മൾ കരുതുക. അതായത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ ഭൂമിയിൽ നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ നമ്മുടെ ശരീരം, സൗന്ദര്യം, നമ്മുടെ പണം, നമുക്ക് നല്ലൊരു കുടുംബം, ഇതെല്ലാം നമ്മളൊന്നും ആഗ്രഹിച്ചിട്ട് കിട്ടിയതല്ല. എല്ലാം നമുക്ക് ദൈവം ദാനമായിട്ട് തന്നതാണ്. നമ്മൾ ഇതിനൊന്നും ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം ഈ ഭൂമിയിൽ ഇത് ഭാഗ്യമാണെന്ന് വേണം നമ്മൾ വിശ്വസിക്കാനായിട്ട്.
അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന ഭാഗ്യങ്ങൾക്കെല്ലാം നന്ദിയുള്ളവരായിട്ട് ജീവിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മൈൻഡ് ഹാപ്പിയാകും, പോസിറ്റീവാകും. ഇനി നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ട അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പേടികളെ മറികടക്കുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്തിനെങ്കിലും പേടി കാണും. അപ്പോൾ ഈ പേടികൾ നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരു തരത്തിലും ഉന്നതി കിട്ടത്തില്ല. കാരണം നമുക്ക് എല്ലാം പേടിയായിരിക്കും. അപ്പം നമുക്ക് പോസിറ്റീവായിട്ടൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, നെഗറ്റീവ് മാത്രമായിരിക്കും നമ്മുടെ ഉപബോധ മനസ്സിൽ. അപ്പം നമ്മൾ പേടി, എന്തിനെക്കുറിച്ചാണോ പേടി, ആ പേടി നമ്മൾ തരണം ചെയ്ത് അതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും എന്തിനെക്കുറിച്ചെങ്കിലും നമുക്കൊരു പേടി അല്ലെങ്കിൽ ഭയം ഉണ്ടെങ്കിൽ നമ്മളത് പ്രാർത്ഥനയിലൂടെയും സ്ഥിരമായിട്ടുള്ള meditation കാര്യങ്ങളിലൂടെയും ഒക്കെ നമുക്ക് അത് മറികടക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് ലൈഫ് കിട്ടുകയും ചെയ്യും. ഇനി എന്നും പോസിറ്റീവായിരിക്കാനുള്ള ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ ലോങ് ടൈമായിട്ട് കാണുക, അല്ലാതെ ഷോർട്ട് ടൈമായിട്ട് കാണരുത്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് എല്ലാ കാര്യത്തിലും പെട്ടെന്ന് നിരാശയൊക്കെ വരും. അതായത് നമുക്കിപ്പോൾ ഒരു ജോലി കിട്ടണം, കുറേ ടെസ്റ്റുകൾ എഴുതി കിട്ടുന്നില്ല, അപ്പം നമുക്ക് പെട്ടെന്ന് നിരാശ വരും. അല്ലെങ്കിൽ നമുക്കൊരു രോഗം വന്നു, നമ്മുടെ കയ്യിൽ പണമില്ല, നമുക്ക് ആ രോഗം മാറുന്നില്ല, നമുക്ക് ചികിത്സിക്കാൻ പണമില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് പെട്ടെന്ന് നിരാശ വന്നിട്ട് നമുക്ക് ഡിപ്രഷനിലേക്കൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തെ ലോങ് ടൈമായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാകുമെന്നുള്ളൊരു തോന്നൽ നമ്മൾ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കത് പോസിറ്റീവായിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ടെൻഷനൊക്കെ മാറി നമ്മൾ റിലാക്സ് ആയിട്ട് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ജീവിതത്തെ ലോങ് ആയിട്ട് കാണണമെന്ന് പറയുന്നത്. ഷോർട്ടായിട്ട് കാണുമ്പോഴാണ് നമുക്ക് ഒന്നും നടക്കുന്നില്ല, ഇനി എന്ന് നടക്കും, ഇനി എപ്പോൾ ഇതൊക്കെ ഒന്ന് മാറും എന്നൊരു നല്ല കാലം വരും എന്നുള്ള ചിന്തകളൊക്കെ വരുന്നത്. അതുകൊണ്ട് ജീവിതം എപ്പോഴും ലോങ് ആണെന്ന് നമ്മൾ കരുതി ജീവിക്കുക. ഇനി നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റിയ ഏഴാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക, നല്ല പോസിറ്റീവായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആയാലും അല്ലെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ, അല്ലെങ്കിൽ നല്ല നല്ല സ്ഥലങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ, ഇതെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഒരു സ്ഥലം, അതൊക്കെ നമുക്ക് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഫീല് തരുന്നതേ നമ്മൾ സ്വീകരിക്കാവൂ. നമുക്കിപ്പോൾ പലതവണയാകുമ്പോൾ ഒരു അനുഭവം കൊണ്ട് നമ്മളത് പഠിക്കും. കാരണം ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞു, രണ്ട് കാര്യം പറഞ്ഞു, നമ്മളെ അത് തളർത്താനായിട്ട് നോക്കുന്നവരാണെങ്കിൽ പിന്നെ നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അപ്പം നമുക്ക് നല്ലൊരു സ്ഥലത്ത് പോകണം, നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ പോയി നല്ലൊരു അനുഭവം, നല്ലൊരു ഫീല്, സന്തോഷം കിട്ടിയെങ്കിൽ നമ്മൾ പിന്നെയും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ളൊരു വസ്തുക്കൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസയുടെയൊക്കെ അനുസരിച്ച് നമുക്കതിൽ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് പൈസയൊക്കെ കൂട്ടി വെച്ചും എങ്ങനെയാണെങ്കിലും നമ്മൾ ആ രീതിയിൽ നമ്മളത് വാങ്ങാനായിട്ടുമൊക്കെ ശ്രമിക്കുക. ഒരുപാട് പൈസയുടെ കാര്യങ്ങളൊന്നും വാങ്ങണമെന്നല്ല, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൈസയുടെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാനായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണോ പോസിറ്റീവ് ഫീൽ തരുന്നത് നമ്മളത് പിന്തുടരുക. ഇപ്പോൾ ചില മനുഷ്യരുണ്ട്, നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവരുടെ അടുത്ത് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു നെഗറ്റീവാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ചില വീട്ടിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് അവിടോട്ട് കയറി ചെല്ലുമ്പോഴേ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കുക. ഇനി എട്ടാമത്തെ കാര്യം, നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തുക. സാധാരണക്കാരായ മനുഷ്യരാണ് നമ്മളെല്ലാവരും. കാര്യം ചെറിയൊരു പ്രശ്നം വന്നാൽ നമ്മളെല്ലാവരും ടെൻഷനാവും. എന്നാൽ അങ്ങനൊരു സ്വഭാവം ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റുകയില്ല. അതിനിപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പം വഴിയെ പോകാമെന്ന് വെച്ചു. അന്നേരം നമ്മളെ പരിചയമുള്ള ഒരാൾ നമ്മളെ കണ്ട് ചിരിച്ചില്ല, നമ്മൾ അങ്ങോട്ട് ചിരിക്കുകയും ചെയ്തു. അപ്പോൾ തുടങ്ങും നമുക്ക് ടെൻഷൻ, എന്തായിരിക്കും അവർ ചിരിക്കാത്തത് നമ്മളെ കണ്ടിട്ട്, ഞാൻ ചിരിച്ചു കാണിക്കുകയും ചെയ്തല്ലോ. അപ്പം അങ്ങനെ പിന്നെ ആ ഒരു ചെറിയ കാര്യം വെച്ചിട്ട് നമുക്ക് ടെൻഷനായി. നിസ്സാര കാര്യമാണ് ഞാനീ പറഞ്ഞത്. എന്നാൽ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റും, അവർക്ക് എന്തെങ്കിലും വിഷമമുള്ള പ്രശ്നങ്ങൾ കാണുമായിരിക്കും, അതായിരിക്കും നമ്മളെ കണ്ടിട്ട് ചിരിക്കാഞ്ഞത്, അല്ലെങ്കിൽ ഇനി നമ്മളെ കണ്ടില്ലായിരിക്കും. അങ്ങനെയൊക്കെ നമ്മളങ്ങോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം പോസിറ്റീവ് ആക്കാനായിട്ട് പറ്റും. അപ്പം നിസ്സാര കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്ന ആ ഒരു സ്വഭാവം നിർത്തുക എന്നുള്ളതാണ് എട്ടാമത്തെ കാര്യം. ഇനി ഒമ്പതാമത്തെ ആ ഒരു ശീലം എന്താണെന്നറിയോ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാനുള്ളത്? നമുക്ക് ഉള്ളതിനെക്കുറിച്ച് ഓർത്ത് എപ്പോഴും സന്തോഷമുള്ളവരായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഈ ഒമ്പതാമത്തെ കാര്യം. അതല്ലാതെ ഇപ്പം നമുക്ക് കാറില്ല, അല്ലെങ്കിൽ വലിയ വീടില്ല, ഒരുപാട് പണമൊന്നുമില്ല, എപ്പോഴും രോഗങ്ങളാണ്, ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമുക്കിപ്പം മറ്റൊരാളെ നോക്കുക, നമ്മളെക്കാട്ടും താഴ്ന്നവനെ നോക്കുക, അവർക്കതില്ലല്ലോ, അപ്പം നമുക്കതിലും കൂടുതലുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മളെപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കണം. അതിനൊരു ചെറിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരാളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ, നമുക്ക് ഒരു കണ്ണിന് കാഴ്ച കുറവ് അല്ലെങ്കിൽ ഒരു കണ്ണിന് എന്തെങ്കിലും ചെറിയൊരു പ്രോബ്ലം വന്നാൽ നമ്മൾ അത് ഓർത്ത് വിഷമിച്ചിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരാളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ചെറിയ ദുഃഖങ്ങൾ പോലും സന്തോഷമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ആസ്വദിക്കുകയാണെങ്കിൽ നമുക്ക് ലൈഫ് പോസിറ്റീവ് ആക്കാനായിട്ട് പറ്റും. ഇനി പത്താമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പം നമ്മൾ മറ്റുള്ളവരോട് എന്തും പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യാനും സംസാരിക്കാനും പഠിക്കുക. അതിനൊരു ചെറിയ ഉദാഹരണം, മലയാളികളുടെ പ്രത്യേകിച്ചുള്ളൊരു സ്വഭാവമാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ പുറത്തിറങ്ങിയാൽ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, സുഖമാണോ? ഓ എന്ത് സുഖം, ഇങ്ങനെയൊക്കെ അങ്ങ് പോണു, അങ്ങനെയല്ലേ നമ്മൾ പറയാറുള്ളത്. എന്നാൽ അതിനു പകരം ചെറിയ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി സുഖമാണ് കേട്ടോ എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. അപ്പോൾ കേൾക്കുന്ന അവർക്കും നമുക്കും ഒരു പോസിറ്റീവ് മൈൻഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ മോട്ടിവേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, നല്ല മാറ്റം വരും നമ്മുടെ ജീവിതത്തിൽ. അപ്പം വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം.